കോഴിക്കോട് മുക്കത്ത് യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ രണ്ട് പ്രതികൾ റിമാൻഡിൽ. വിനു, ഷിജിത് ലാൽ എന്നിവരാണ് താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തത്. ബുധനാഴ്ച രാത്രിയാണ് തോട്ടത്തിൽ കടവ് സ്വദേശിയായ പ്രജീഷിനെ യുവാക്കൾ സംഘം ചേർന്ന് ആക്രമിച്ചത്.
ബുധൻ രാത്രി പത്തരയോടെ വാഹനത്തിലെത്തിയ സംഘം അക്രമം നടത്തിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. ഇന്നലെ കൊടുവള്ളിയിൽ വെച്ചാണ് പോലീസ് അക്രമികളെ പിടികൂടിയത്. പ്രജീഷ് വീട്ടിലൊറ്റയ്ക്കാണ് താമസം. കുടുംബ പ്രശ്നമാണ് അക്രമത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. അക്രമത്തിന്റെ ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് പ്രജീഷിനെ ആശുപത്രിയിലെത്തിച്ചത്. നാട്ടുകാർ എത്തുമ്പോഴേക്കും അക്രമികൾ കടന്നു കളഞ്ഞിരുന്നു. അക്രമത്തിൽ പ്രജീഷിന്റെ ബോധം പോയിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ ഓടി വന്നതാണ്. അപ്പോൾ ആരാ മർദ്ദിച്ചതെന്നൊന്നും അറിയില്ല. അവർ വണ്ടി കയറി പോയിട്ടുണ്ട് ഞങ്ങളെത്തുമ്പോഴേക്ക്. അവൻ ഇങ്ങനെ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. തലയ്ക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ പരിക്കുണ്ട്, നെറ്റിക്കുണ്ട്, ഇവിടെ ഈ രണ്ട് സൈഡിലായിട്ടും നല്ല പരിക്കുണ്ട്.
തലയ്ക്കും മുഖത്തും മാരക പരുക്കേറ്റ പ്രജീഷിനെ ആദ്യം മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. പ്രജീഷ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അക്രമത്തെ തുടർന്ന് ഫിംഗർ പ്രിന്റ്, ഡോഗ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തിയിരുന്നു. ജനം, കോഴിക്കോട്.